കക്കാട്ടിരി മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ദേശവിളക്ക് മഹോത്സവം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. കാലത്ത് 11-ന് കൊടിവയ്പ്, വിശേഷാൽ പൂജകൾ എന്നിവ നടന്നു. വൈകിട്ട് 3-ന് കക്കാട്ടിരി കല്ലേറ്റിക്കാവ് അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും പാലക്കൊമ്പ് എഴുന്നള്ളിപ്പ് ആരംഭിച്ചു. രാത്രി 7-ന് ഭജനയ്ക്ക് ശേഷം തായമ്പക, തുടർന്ന് വിളക്കുപാട്ട് എന്നിവ നടന്നു. പുലർച്ചെ 3-ന് നടന്ന പൊലിപ്പാട്ടിന് ശേഷം തിരിയൊഴിച്ചിൽ, വെട്ടും തടവും, കനൽച്ചാട്ടം എന്നിവയോടെ ദേശവിളക്ക് സമാപിച്ചു. വെള്ളടിക്കുന്ന് ഉണ്ണികൃഷ്ണ പണിക്കർ സ്മാരക വിളക്ക് സംഘമാണ് വിളക്കുപാർട്ടി.
ശ്രീമാനെ ഒന്ന് ശ്രദ്ധിക്കുന്ന ശ്രീമാനെ.
ശങ്കരധനയ ശങ്കരധനയ ശങ്കരധനയ.
ആരാ വെള്ളം ചോദിച്ചു?
അത് കഴിഞ്ഞാലേ അവിടെ നല്ല സ്റ്റെപ്പ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അത് എടുത്തു നല്ല ആ കാലിന്റെ കടന്നിട്ടൊക്കെ ഉണ്ടാവും.
3 പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ ട്രേഡേഴ്സ്. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം.